ഇതിൽ അഭിനയിച്ച്, ഈ സിനിമയിൽ അഭിനയിച്ച ഒരാളോട് എനിക്ക് വ്യക്തിപരമായ ചെറിയൊരു വൈരാഗ്യമുണ്ട്. ഇപ്പം തന്നെ തലകുനിച്ചു.
അതാണ്.
എൻ്റെ സിനിമകൾ കണ്ടിട്ട് കൂവിയ ഒരാൾ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുമുണ്ട്. ആ വ്യക്തിയെ ഈ സ്റ്റേജിലേക്ക് വിളിച്ചു വരുത്തി
കുറച്ചും കൂടെ അല്ലേ?
അല്ല, എൻ്റെ മുഖത്ത് നോക്കി കൈയടിക്കണമെന്ന് പറയണമെന്നൊരു ആഗ്രഹമുണ്ട്, കൈയടിപ്പിക്കണമെന്നും ആഗ്രഹമുണ്ട്. എൻ്റെ കൂടെ നിൽക്കുന്ന ആരൊക്കെയുണ്ട്? ഏയ്, നീ വിളിച്ചില്ലല്ലോ, ഞാൻ വിളിച്ചോ? ഇല്ലല്ലോ.
ഞാൻ ഏറ്റ് അല്ലേ?
ആ കൈയടിച്ചോ. Thank you. അതെ, ഒരുപാട് സന്തോഷം. ഏറ്റവും കൂടുതൽ സന്തോഷം the living legends in the Indian industry, Malayalam അല്ലെങ്കിൽ ഇന്ത്യൻ ഇൻഡസ്ട്രിയിലുള്ള ലിവിങ് ലെജൻസിനോടൊപ്പം ഈ വേദി പങ്കിടാൻ സാധിച്ചു എന്നുള്ളതാണ്. ഞാൻ രാജേഷിൻ്റെ നാക്ക് പൊന്നാവട്ടെ, ഈ പറയുന്ന പോലെ ഇവരോടൊപ്പം വർക്ക് ചെയ്യാനായിട്ടൊരു അവസരം ഉണ്ടാവട്ടെ. ലോകയുടെ ട്രെയിലർ ലോഞ്ചിന് വന്നപ്പോൾ എനിക്ക് തോന്നിയ വേറൊരു രസകരമായൊരു കാര്യം, ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണ് വന്നത്. വീട്ടിൽ നിന്ന് വന്നിട്ട് വേറൊരു വലിയ വീട്ടിലേക്ക് വന്നൊരു പ്രതീതിയാണ് ഇവിടെ നമ്മുടെ ഈ red carpet, so called red carpet വാക്കിലൂടെ വന്നപ്പോൾ തോന്നുന്നത്. കാരണം ഒരുപാട് പരിചിത മുഖങ്ങൾ, ലൈക്ക് സ്പൈഡർമാൻ, അയൺമാൻ, ഇതൊക്കെ വീട്ടിൽ എൻ്റെ ചോട്ട ഓരോരോ ദിവസങ്ങളും ഓരോരോ കഥാപാത്രങ്ങളുടെ മാറുമ്പോൾ, ഇവൻ മിന്നൽ മുരളിയാണെങ്കിലും എല്ലാം അങ്ങനത്തെ ഓരോ കഥാപാത്രങ്ങളുണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് തന്നെ വന്ന് നേരെ വീട്ടിലോട്ട് കയറി വന്നൊരു പ്രതീതിയായിരുന്നു. ഇവിടെ വന്നപ്പോൾ ഒരുപാട് ഞാൻ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വർക്ക് ചെയ്തിട്ടുള്ള ഞാൻ സ്നേഹിക്കുന്ന മലയാള സിനിമയിലെ ഒരുപാട് ആൾക്കാർ, ടെക്നീഷ്യൻസ് ആണെങ്കിലും ആക്ടേഴ്സ് ആണെങ്കിലും മീഡിയ പേഴ്സണാലിറ്റീസ് ആണെങ്കിലും എല്ലാവരും. So it's almost like a home coming again. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ടീസർ കണ്ടു കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ട്രെയിലർ കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് വേറൊരു ലോകം തന്നെയാണെന്നുള്ളത് ആ വാക്ക്, ആ ടൈറ്റിൽ സൂചിപ്പിക്കുന്ന പോലെ തന്നെ. And big congrats to all the team. It is a wonderful mind blowing the trailer. അതേപോലെ തന്നെ പ്രിയേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ലോക ഹിറ്റായിട്ട് മാറട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. കാരണം മലയാള സിനിമ നമുക്കിന്നറിയാം, ഇന്ത്യൻ സിനിമയിലെ തന്നെ അല്ലെങ്കിൽ ലോക സിനിമ നിലവാരത്തിലേക്ക് തന്നെ ഏറ്റവും നല്ല രീതിയിലുള്ള കോണ്ടന്റ് ഡ്രിവൺ ആയിട്ടുള്ള സിനിമകൾ നൽകുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. സോ ആ ഒരു തലത്തിലേക്ക് ക്വാളിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും കോണ്ടന്റിൻ്റെ കാര്യത്തിലാണെങ്കിലും പെർഫോമൻസ് അല്ലെങ്കിൽ ഏത് രീതിയിലാണെങ്കിലും ടെക്നിക്കൽ എക്സ്പെർട്ടീസിലാണെങ്കിലും എല്ലാ രീതിയിലും ഇതൊരു ബെഞ്ച് മാർക്ക് മൂവിയായിട്ട് മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. And let it be a winner. All the best to entire team. പിന്നെ എടുത്തു പറയേണ്ടത്, ഈ സിനിമയിൽ അഭിനയിച്ച ഒരാളോട് എനിക്ക് വ്യക്തിപരമായ ചെറിയൊരു വൈരാഗ്യമുണ്ട്. ഇപ്പം തന്നെ തലകുനിച്ചു.
അതാണ്.
എൻ്റെ സിനിമകൾ കണ്ടിട്ട് കൂവിയ ഒരാൾ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുമുണ്ട്. ആ വ്യക്തിയെ ഈ സ്റ്റേജിലേക്ക് വിളിച്ചു വരുത്തി
കുറച്ചും കൂടെ അല്ലേ?
അല്ല, എൻ്റെ മുഖത്ത് നോക്കി കൈയടിക്കണമെന്ന് പറയണമെന്നൊരു ആഗ്രഹമുണ്ട്, കൈയടിപ്പിക്കണമെന്നും ആഗ്രഹമുണ്ട്. എൻ്റെ കൂടെ നിൽക്കുന്ന ആരൊക്കെയുണ്ട്? ഏയ്, നീ വിളിച്ചില്ലല്ലോ, ഞാൻ വിളിച്ചോ? ഇല്ലല്ലോ.
ഞാൻ ഏറ്റ് അല്ലേ?
ആ കൈയടിച്ചോ.
Thank you. അതെ, നീ പോയി പണി നോക്കടാന്ന് പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ പണി പോയായിരുന്നു. ശരി, thank you. അപ്പം എൻ്റെ വളരെ ആത്മാർത്ഥമായിട്ടുള്ളൊരു സുഹൃത്തും കൂടെയാണ് ഇദ്ദേഹത്തിൻ്റെ അച്ഛനും എൻ്റെ സുഹൃത്തുമായ സലീം കുമാർ. അപ്പോൾ അറിയാവുന്ന പോലീസുകാരൻ്റെ വീട്ടിൽ നിന്ന് തന്നെ രണ്ടിടി കിട്ടുക എന്ന് പറയുന്ന ഒരു വല്ലാത്തൊരു അനുഭവമാണ്. So anyway, thank you, so happy to see വേറൊരു ഡിഫറെൻറ്റ് ഒരു അറ്റയറിലും ഒരു ഗെറ്റപ്പിലും ചന്തുവിനെ കാണാനായിട്ട് സാധിച്ചിട്ട് ഒരുപാട് സന്തോഷം. Thank you മുത്ത ഉമ്മ, thank you. So jokes apart, Wayfarer Films, DQ, ആ പേര് നമുക്കറിയാം. ക്വാളിറ്റി മൂവീസ് അല്ലെങ്കിൽ നല്ല സിനിമകൾ മലയാള സിനിമയ്ക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ സമ്മാനിക്കുന്ന ഒരു ബാനറാണ്, ഒരു പേരാണ്. സോ നമുക്കറിയാം, ഒരുപാട് ഒരു ചെറിയൊരു വിഷമാവസ്ഥയിലൂടെ കടന്നു പോയൊരു കാലഘട്ടം ഫാമിലിക്ക് ഉണ്ടായിരുന്നു. But everything is clear and it will be a double dhamaka, ഈ സിനിമയും അതേപോലെ തന്നെ മുമ്പോട്ടുള്ളവരുടെ ജീവിതവും എല്ലാ രീതിയിലും. So we are all with you. Thank you, thank you very much and all the best to entire team. Thank you.
ഓ, അത് ശരി. അത് പോണിറ്റെയിൽ അല്ല. Okay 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 fine.
എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി ഹാപ്പിയാണ് ഈ സ്റ്റേജിൽ നിൽക്കാൻ സാധിച്ചതിൽ. പ്രിയൻ സാർ പുള്ളി പോയി, പക്ഷേ ഞാൻ ഒത്തിരി എന്താ ചെറിഷ് ചെയ്യും ആ വാക്കുകൾ. അത് ഒത്തിരി ഹാപ്പിയായി. ചാക്കോച്ചൻ, പിഷാരടി ചേട്ടൻ, സാബു സിറിൽ സാർ, എല്ലാവർക്കും നന്ദി ഇവിടെ വന്നതിൽ. ട്രെയിലർ ഞാൻ ഇവിടെ പ്ലേ ചെയ്യുന്നതിന് കുറച്ച് മുമ്പാണ് എനിക്ക് അരുൺ ചേട്ടൻ കാണിച്ചു തരുന്നത്. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇത്രയും വലിയ സ്ക്രീനിൽ ഭയങ്കര രസമുണ്ടായിരുന്നു. സ്വന്തം പടത്തിന്റെ ട്രെയിലർ കണ്ട് ഞെട്ടിപ്പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഒരു വിഷ്വൽ ബ്യൂട്ടി അത് എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക. ഈ പടം തിയേറ്ററിൽ ആരും മിസ് ചെയ്യാതിരിക്കുക. ഇത് തിയേറ്ററിന് വേണ്ടിയിട്ട് ചെയ്തേക്കുന്ന ഒരു പടമാണ്. തിയേറ്റർ എക്സ്പീരിയൻസ് തരുന്ന ഒരു സിനിമയായിരിക്കും. ഒരുപാട് പേരുടെ കഷ്ടപ്പാടും എഫേർട്ടും എല്ലാം ഇട്ടിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പോൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നല്ലതാണെങ്കിലും മോശമാണെങ്കിലും അറിയിക്കുക. ഞങ്ങളെ കൊണ്ട് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ചെയ്തിട്ടുണ്ട്. എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you. എനിക്ക് തോന്നുന്നു ഞാനും ചന്തും കുര്യനുമാണ് കുറച്ച് നോർമലായിട്ടുള്ള ആൾക്കാർ. ബാക്കിയെല്ലാം സിനിമയിലുള്ളവരെല്ലാം കുറച്ച് പ്രശ്നക്കാരാണ്. അത്രേ പറയാനുള്ളൂ, അത് പറയാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റുള്ളൂ. കല്യാണി, ചന്ദ്ര എന്ന ക്യാരക്ടർ ലോക്ക എന്ന സിനിമയെ പറ്റി നമുക്ക് സംസാരിക്കാം.
Everyone. Chandra എനിക്കൊരു സ്പെഷ്യൽ ജേർണി ആയിരുന്നു. ഇതെനിക്കൊരു പ്രോജക്റ്റ് മാത്രമല്ല, ഒരുപാട് പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്യാൻ പറ്റിയൊരു സിനിമ കൂടിയാണ്. ആൻഡ് സോ ചന്ദ്രയെ പ്രേക്ഷകരെങ്ങനെ സ്വീകരിക്കുമെന്നൊരു ക്യൂരിയോസിറ്റിയിലും എക്സൈറ്റ്മെന്റിലുമാണ് ഞാൻ. DQന്റെ ഉസ്താദ് ഹോട്ടലിൽ ഒരു ഡയലോഗുണ്ട്, കിസ്മത്ത് എന്നൊന്നുണ്ട് പൈസ.
ആ അതൊരു എങ്ങനെയാണ് ഡയലോഗ്?
ആ?
ആ ഡയലോഗ് എങ്ങനെയായിരുന്നു?
ഞാൻ പറഞ്ഞ ആ, ഓക്കെ.
ഫുള്ള് പറഞ്ഞാണോ?
സോ അതിനെ തടുക്കാൻ ആർക്കും പറ്റൂല. സോ I feel ലോക്കിയും ചന്ദ്രയും എൻ്റെ കിസ്മത്തിലുണ്ടായിരുന്നു. അതാണ് എൻ്റെ വിശ്വാസം. സോ യാ, ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട്. ഡോം, നിമിഷ്, ദുൽഖർ, നസ്ലിൻ, ചന്തു, കുര്യൻ, ശാന്തിബി, സാൻഡി മാസ്റ്റർ, പിന്നെ സെറ്റിലുള്ള എല്ലാവരും. എല്ലാവരുടെയും പേരെടുത്ത് പറയാൻ സമയമില്ല. പക്ഷേ ഈ സിനിമയ്ക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്ത കുറേ പേരുണ്ട്. അവരെല്ലാവരോടും ഒരുപാട് നന്ദി. അച്ഛൻ പോയി, പക്ഷെ അച്ഛനോടും നന്ദി. ചാക്കോച്ച, thank you so much for being here. You have no idea what your presence here means to just all of us. The same with honestly everybody here. Thank you so much just for supporting our film. Our media people, ഇന്ന് വന്നതിനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിനും ഒരുപാട് നന്ദി. ആൻഡ് എല്ലാത്തിനും മേലെ ഈ സിനിമ ഇനിയും വലുതാക്കാൻ ശ്രമിക്കുന്ന പ്രേക്ഷകരോട് ഒരുപാട് നന്ദി. ലോക ചാപ്റ്റർ 1 ചന്ദ്ര, ഈ സിനിമയ്ക്ക് വേണ്ടി ഞങ്ങൾ കൊണ്ടാവും വിധം എല്ലാം ചെയ്തിട്ടുണ്ട്. And at the same time ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്താണ് ഷൂട്ട് ചെയ്തത്. സോ I hope നിങ്ങൾക്ക് ഈ ട്രെയിലർ ഇഷ്ടമായി, ആൻഡ് I also hope നിങ്ങൾക്ക് ഈ സിനിമയും ഇഷ്ടമായി.
കൂടെയാണ്. അപ്പൊ അതും കൂടെ കണക്ട് ചെയ്ത് നമുക്ക് സംസാരിക്കാം.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും വിചാരിച്ചില്ല എൻ്റെ മകള് സിനിമയിൽ അഭിനയിക്കും. ഒരു ദിവസം എന്നോട് ഒന്ന് ചോദിച്ചു, അച്ഛാ നാഗാർജുന ഇങ്ങനെ പറയുന്നു ഒരു പടത്തിൽ അഭിനയിക്കാമോ? ഞാൻ ചോദിച്ചു, നിന്നെക്കൊണ്ട് കഴിയുമോ? അവരങ്ങനെയൊക്കെ പലതും പറയും, നമ്മൾ നമ്മുടെ കഴിവിനെക്കുറിച്ച് ബോധം ഉണ്ടാവണം എന്ന് പറഞ്ഞപ്പം എന്ത് പറഞ്ഞു, ഒന്ന് ശ്രമിച്ചു നോക്കാൻ, നഷ്ടപ്പെടാനൊന്നുമില്ലല്ലോ, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് കല്യാണി അഭിനയിക്കാൻ തുടങ്ങിയത്. അതിൻ്റെ വിറ്റെന്താന്ന് വെച്ചാൽ അങ്ങനെ അഭിനയിക്കാനൊക്കെ തുടങ്ങി. ഇപ്പോൾ ഈ ട്രയൽ കണ്ടപ്പോഴും എനിക്കതാണ് തോന്നിയത്, ഈ ആൻ്റണി എന്ന് പറഞ്ഞ പടം തൊട്ട് ആളുകൾ എടുത്തിട്ട് ചവിട്ടുകയും കുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതിനകത്തും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കണ്ടു. എനിക്കൊരു മകളെന്നുള്ള രീതിയിൽ I cannot imagine that she can do all these things. But അതാണല്ലോ സിനിമയുടെ മാജിക് എന്ന് പറയുന്നത്. So anyway, whatever has to happen has to happen. As long as ഇപ്പം ഈ സിനിമ കാണുമ്പോൾ എനിക്കെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഒറ്റ വാക്കേ ഉള്ളൂ, മക്കളെ പോലുള്ളവർ എടുക്കുന്ന സിനിമയ്ക്ക് അച്ഛനെ പോലുള്ളവരുടെ പ്രാർത്ഥന ഉണ്ടാവണം. സോ I am wishing, ഞാൻ പ്രേയിങ് ലോക ഒരു ലോക ഹിറ്റാവട്ടെ എന്ന്. അത്രയേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ബ്യൂട്ടിഫുൾ, ബ്യൂട്ടിഫുൾ. വാക്കുകൾക്ക് അതീതമാണ് അത്. ഫ്രണ്ടിൽ നിന്ന് കേൾക്കുമ്പോൾ can see that.
Naslen എൻ്റെ ഫേവറേറ്റ് ആക്ടറാണ്. ഈസ് സത്യം പറഞ്ഞാൽ ഞാൻ വിഷ്ണു വിജയമൊക്കെ കാണുന്ന സമയത്ത് കമൽഹാസനെ പോലൊരു നടനെ കണ്ടിട്ടുണ്ട്. ഒരു ഭയങ്കര ഇന്നസെൻസും എന്നാൽ നല്ല കള്ളനാണെന്ന് നമുക്ക് മനസ്സിലാവും കമൽഹാസൻ്റെ റോള്. അതേ സാധനം രണ്ടാമത് ഇറങ്ങിയിരിക്കുകയാണ് നസ്ലിനായിട്ട്.
ഒരു ചെറിയ കള്ളനുണ്ടല്ലോ. സോ ലിയോ ഉൾപ്പെടെ എത്രയോ സിനിമകൾ നമ്മൾ പെർഫോമൻസും ഡാൻസ് പെർഫോമൻസ് ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു ഔട്ട് ആൻഡ് ഔട്ട് ക്യാരക്ടറായിട്ട് ലോക്കയിൽ നിൽക്കുകയാണ്. ഈ ലോകത്തിലെ സാൻഡി മാസ്റ്ററുടെ ഒരു ക്യാരക്ടർ എന്താണ്?
Good character. Good character. Because director told, no spoiler, that's why.
Okay, ഇത് മട്ടെന്തായിരിക്കും?
Yeah, good character. All good character. Your friends good character, Chandra good character, Naslen good character, Nimish also good character, Dominic also good character. It's all good character. But first I tell you thanks to the Lokesh Kanagaraj sir, because அவர்னால தான் வந்துட்டு நான் ஃபஸ்ட்டு ஆக்டராக என்னை வந்து பப்ளிஷிட் பண்ணது இந்த லியோவில் தான்.
ആ, ഹോട്ടൽ സീൻ
ஸோ ஹாப்பி. அதை பார்த்துட்டு தான் வந்துட்டு டோமினிக் வந்துட்டு ஃபிக்ஸ் பண்ணு கரெக்டாக டோம் லியோ பார்த்துட்டு தான் வந்துட்டு இதை சூஸ் பண்ணது. பட் எந்த தைரியத்தில் என்னை போலீஸாக ஆக்குன்னு தான் எனக்கு தெரில. என்னை பார்த்து போலீஸ். பட் ஃபஸ்ட்டு கொஞ்சம் என்னை கெஸ் பண்ண முடியல, போலீஸ் நம்மளுக்கு எப்படி சூட் ஆகும்ன்ட்டு. பட்டு நிமிஷ் அந்த ஃப்ரேம் எல்லாம் வச்சு சூப்பராக காட்டிட்டார்.
ഫ്രെയിമെല്ലാം எப்படி இருந்தது உங்களுக்கு எப்பவுமே ஒர்க் பண்ணும்போது இங்கே மலையாள குரூவெல்லாம் நல்லா நல்லா இருந்தது.
நல்லா இருக்கு.
എല്ലാം ക്ലോസ്ഡ് ആൻസേഴ്സ് ആണ്. വളരെ വ്യക്തമായിട്ട് ഡോമോട് പറഞ്ഞു.
இல்லை, ட்ரைனிங், ஃபுல் ட்ரைனிங்.
എല്ലാവർക്കും വിനയം നിറഞ്ഞ നമസ്കാരം. പലതവണ ആവർത്തിച്ചതുപോലെ തന്നെ ഞാൻ ഉൾപ്പെടുന്ന ഒരു തലമുറയെ ഏറ്റവും കൂടുതൽ തിയേറ്ററുകളിൽ എത്തിച്ച് അത്ഭുതപ്പെടുത്തിയ സംവിധായകൻ പ്രിയൻ സാർ, സാബു സിറിൽ സാർ. ഞാനൊക്കെ അസൂയയോടുകൂടി കലാലയ കാലത്ത് ചന്തു കൂവിയത് മാത്രമേ ചാക്കോച്ചൻ അറിയാമായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ കൂട്ടത്തിൽ കൂടെ നടക്കുന്നുണ്ടെങ്കിലും ആ കാലത്തൊക്കെ എല്ലാ പെൺപിള്ളേരുടെ ഓട്ടോഗ്രാഫ് ബുക്കിൻ്റെ കവറിലൊക്കെ ഈ ചാക്കോച്ചൻ്റെ പടമൊക്കെ കണ്ട് ഒരുപാട് അസൂയപ്പെടുകയും അങ്ങനെ പറ്റിയാൽ കറണ്ട് പോകുന്ന സമയത്ത് കൂവുകയും അല്ലെങ്കിൽ നമ്മളെ കൂവുകയും നിറയുകയൊക്കെ ചെയ്തിട്ടുള്ള ചാക്കോച്ചൻ. പിന്നെ മുന്നിലൊരു സെറ്റ് ആർട്ടിസ്റ്റുകൾ ഇരിക്കുകയാണ്. പുതിയ തലമുറ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ നസ്ലിനും കല്യാണിയും ചന്തു ഉൾപ്പെടുന്ന എല്ലാവരും ഇരിക്കുകയാണ്. സിനിമയുടെ ട്രെയിലർ കണ്ട് വലിയ അത്ഭുതത്തിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. ചാക്കോച്ചൻ പറഞ്ഞു അവിടെ ദുൽഖറാണ് സിനിമയുടെ നിർമ്മാണം. അപ്പോൾ ആ സമയത്ത് നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളിൽ കോവിഡ് വന്നപ്പോഴല്ലാതെ ഒരു 50 ദിവസം മമ്മൂക്ക സിനിമയില്ലാതിരുന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു അടുത്ത കാലത്തായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു വിശ്രമ സമയത്ത് അദ്ദേഹം ഏറ്റവും കൗതുകത്തോടെ നോക്കിയിരുന്നത് ഈ ഒരു സിനിമയുടെ വളർച്ചയാണ്. ഈ സിനിമയുടെ ഓരോ ഘട്ടങ്ങളിലും എന്താണ്, എങ്ങനെയായി എന്ന് വളരെ കൗതുകത്തോടെ ചോദിക്കുമായിരുന്നു. ഈ നമുക്കിടയിൽ നടക്കുന്ന ആളുകളെ പറ്റി നമ്മുടെ സ്വാഭാവികമായ കഥയൊക്കെ പറയാനൊക്കെ പറ്റും. ഇത്രയധികം വിഷ്വലുകൾ കുമിഞ്ഞുകൂടുന്ന ഒരു കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഒരു പുതിയ കാഴ്ച ഉണ്ടാക്കുക, എങ്ങനെയാണ് ഒരു പുതിയ കഥ ഉണ്ടാക്കുക എന്നൊക്കെ എല്ലാവരും തലപുകഞ്ഞ് ആലോചിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ശൂന്യതയിൽ നിന്നും തീർത്തും പുതിയ ഒരു കഥ, പുതിയൊരു കഥാപരിസരം ഒക്കെ ഉണ്ടാക്കിയ സംവിധായകൻ, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ, അതെങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കുക? നേരത്തെ ഇതിൻ്റെ ക്രൂവിനെ പറ്റി സംസാരിച്ചല്ലോ. ഒരു സാധാരണ കഥ പറയുന്ന പോലെ അല്ലല്ലോ ഒരാൾ മനസ്സിൽ കാണുന്ന കഥ ഇങ്ങനത്തെ ഒരു ചുറ്റു ലോകത്ത് നടക്കുന്ന കഥയായി പറയുന്നതൊക്കെ വലിയ ശ്രമകരമായ ജോലിയാണ്. അങ്ങനെ എല്ലാം ചെയ്ത് പൂർത്തീകരിച്ച് ഇന്ന് ഈ ട്രെയിലർ എത്തുന്ന അവസരം വരെ ഇതെത്തിയിരിക്കുന്നു. ഒരുപാട് പേരുടെ വലിയ അധ്വാനം ഈ ചിത്രത്തിന് പുറകിലുണ്ട്. അവരുടെ എല്ലാം അധ്വാനം ഏറ്റവും ഗംഭീരമായി ഫലം കാണട്ടെ, ഏറ്റവും സൂപ്പർ ഹിറ്റായി ഈ ചിത്രം മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ പറഞ്ഞതുപോലെ പ്രേം സാർ പറഞ്ഞു, കല്യാണി അഭിനയിക്കുന്നത് വലിയ പ്രതീക്ഷിച്ചിരുന്നില്ല അങ്ങനെയൊക്കെ. ഞാനിങ്ങനെ കൂട്ടി വായിക്കായിരുന്നു. ഇത് ചന്ദ്ര എന്ന് കല്യാണി കഥാപാത്രത്തിൻ്റെ പേര് പറഞ്ഞപ്പം ഞാനൊക്കെ ചന്ദ്രലേഖ കണ്ടിട്ടുള്ള ആൾക്കാരാണ്. ഇതിപ്പോൾ ചന്ദ്രയുടെ ലോകം അതിൻ്റെ ഒരു ലോഞ്ചാണ് വന്നിരിക്കുന്നത്. അവിടെ ഈ വലിയ ആളുകളോടൊപ്പം വരാൻ പറ്റിയതിലുള്ള സന്തോഷം അറിയിക്കുന്നു.